സോളാർ പാനലിലെ ക്ലീനിങ് എല്ലാവർക്കും ഒരു സംശയമല്ലേ? എന്താണ് അതിന്റെ പ്രൊസീജിയർ? നമുക്ക് നോക്കാം. വളരെ സിമ്പിളാണ്. Myself Joel C Pulickan, Jo and Jo Infra Solution വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വരുന്നത് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ, നമുക്ക് രണ്ട് DBകളാണ് വരുന്നത്, DC and AC. അപ്പോൾ അത് രണ്ടും നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമുക്ക് ഇതിലത്തെ രണ്ട് നമുക്ക് വരുന്ന ഇത് രണ്ടും നമുക്ക് ഓഫ് ചെയ്യണം. അത് കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾ ക്ലീൻ ചെയ്യാൻ പാടുള്ളൂ. ക്ലീൻ ചെയ്യേണ്ട ടൈമിങ് എപ്പോഴാണ് ഒരു സമയം നോക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ബെറ്റർ ടൈം എന്ന് പറയുന്നത് മോർണിംഗ് ആണ്. മോർണിംഗ് ഒരു 8 മണിക്ക് മുമ്പും വൈകിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു 5 മണിക്ക് ശേഷം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇതുപോലെ ഒരു കപ്പിലോ ഇല്ലെങ്കിൽ നമുക്ക് വെള്ളത്തിന്റെ ആക്സസ് പൈപ്പിലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഇതിലെ മുകളിലെ ഡസ്റ്റ് പാർട്ടിക്കിൾസ് കളയാന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് വരുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫുൾ കവേർഡ് ആയിട്ടുള്ള മോപ്പ് നമ്മളത് യൂസ് ചെയ്തിട്ട് നമ്മൾ മുകളിലുള്ള ഡസ്റ്റ് പാർട്ടിക്കിൾസ് അല്ലെങ്കിൽ ചളികൾ കാര്യങ്ങളൊക്കെ നമുക്ക് വൈപ്പ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു എക്സ്പേർട്ടിന്റെയോ അങ്ങനെയുള്ള ഒരു പ്രൊഫഷണൽ ഒരു ആൾക്കാരുടെയോ നമുക്ക് ആവശ്യം വരുന്നില്ല. ഇതുപോലെയുള്ള നമ്മുടെ വീട്ടുകാർക്ക് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വരുന്ന സർവൻസിന് ചെയ്യാം, ആർക്ക് വേണമെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നമ്മുടെ പേജസ് ഫോളോ ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മാക്സിമം ഷെയർ ചെയ്യുക. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റിലൂടെ ചോദിക്കാം. Thank you.